നമ്മുടെ രാജ മൗലി പറഞ്ഞത് കേട്ടോ. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് അപ്ഡേറ്റുകൾ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കുന്നുണ്ട്. സോ നിങ്ങൾ സിനിമ കാണുന്നവരാണ്, സിനിമ വളരെയധികം ഇഷ്ടപ്പെടുന്നവരാണ്, നല്ല നല്ല സിനിമകൾ തിയേറ്ററിൽ പോയി കാണുന്നവരാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ അവസാനം വരെ കാണാനായി ശ്രമിക്കുക. സോ എന്തായാലും ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ രാജമൗലി പറഞ്ഞൊരു കാര്യമാണ്. സോ രാജമൗലി പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്, അതായത് തൻ്റെ സിനിമയിലെ ഏറ്റവും നിഷ്കളങ്കനായ ക്യാരക്ടർ എന്ന് പറയുന്ന അമരേന്ദ്ര ബാഹുബലിയാണ്. പുള്ളിക്കാരന് പ്രത്യേകിച്ച് വലിയ ചിന്തകളൊന്നുമില്ല. ആ ഒരു സമയത്ത് കുട്ടികളോടൊപ്പം കളിക്കുക, മറ്റു പല കാര്യങ്ങൾ, എല്ലാവരെയും സ്നേഹിക്കുക, അങ്ങനെയുള്ളൊരു ചേട്ടനെ സ്നേഹിക്കുക, എല്ലാവരെയും സ്നേഹിക്കുക, ആ ഒരു ലെവൽ ഓഫ് ക്യാരക്ടറായിരുന്നു അമരേന്ദ്ര ബാഹു. ഏറ്റവും പ്യുവർ സോളായിരുന്നു അമരേന്ദ്ര ബാഹുബലി എന്ന് പറയുന്ന ക്യാരക്ടർ. പിന്നെയാണ് പുള്ളിക്കാരന് മനസ്സിലായത് തൻ്റെ അമ്മ തന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് മനസ്സിൽ വിചാരിക്കുന്നു, തൻ്റെ ജ്യേഷ്ഠൻ തന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് മനസ്സിൽ വിചാരിക്കുന്നു, അതുപോലെ തന്നെ തന്നെ കൊല്ലുന്നത് തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട അമ്മാവനാണ്. സോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ ഒരു സ്വിച്ച് ഉണ്ടാകുന്നു, മാറ്റങ്ങളുണ്ടാകുന്നതൊക്കെ. സോ ഇവരൊക്കെ കൊല്ലാൻ വരുമ്പോഴും അദ്ദേഹം നിന്നു കൊടുക്കുകയാണ്. അത് അത് അവർക്ക് അദ്ദേഹത്തിന് ഒരു തരത്തിലുള്ള സംശയമില്ല. അതുകൊണ്ട് ഏറ്റവും പ്യുവറായിട്ടുള്ളൊരു ക്യാരക്ടറാണ് അമരേന്ദ്ര ബാഹുബലി എന്നാണ് ഇപ്പോൾ നമ്മുടെ നമ്മുടെ എന്താ പറയുക ഇതിൻ്റെ ഡയറക്ടർ പറയുന്നത്, രാജമൗലി. സോ എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. അതുപോലെ തന്നെ നമ്മുടെ ഡിസയർ, പ്രണവ് മോഹൻലാലിൻ്റെ സിനിമ വല്ലപ്പോഴും വരും ഒരു സിനിമയും അത് വേറെ ലെവലാവും. സോ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. സോ അത് മതി, പുള്ളിക്ക് അതിൻ്റെ ആവശ്യമുള്ളൂ. കാരണം ഇഷ്ടംപോലെ പൈസ ഉണ്ട്, പുള്ളിക്ക് കിട്ടുന്ന പൈസയ്ക്ക് അവർക്ക് പോയി അടിച്ചു പൊളിക്കാം. സോ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. സോ എന്തായാലും ഡിസയർ വേറെ ലെവൽ രീതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് തിയേറ്ററിൽ. സോ ഈ ഒരു സിനിമയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയാൻ ശ്രമിക്കുക. ഈ ഒരു സിനിമ എങ്ങനെയുണ്ടെന്ന്, ഗുഡ് ആണെങ്കിൽ ഗുഡ്, അല്ലെങ്കിൽ സോ അടുത്ത വീഡിയോയിൽ കാണാൻ ഗുഡ്.